വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. സീനിയർ ചേംബർ ഇന്റർനാഷണൽ വണ്ടൂർ റീജിയൻ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് വണ്ടൂർ നടുവത്ത് ആതാസ് ഇവന്റ്സ് ഓഡിറ്റോറിയത്തിൽ വച്ച് നടത്തി. പരിപാടി ദേശീയ ഉപാധ്യക്ഷൻ ഹംസ എം അലി ഉദ്ഘാടനം ചെയ്തു.
That
I do solemnly promise that
I shall faithfully serve
I shall faithfully serve
the purpose of
the purpose of Senior Chamber and shall at all times uphold
Senior Chamber and shall at all times uphold its ideals and principles.
its ideals and principles.
ഇവിടെ ഇന്ന് ഗ്യാദർ ചെയ്തിട്ടുള്ള എല്ലാവരുടെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭാഗമായിട്ട് ഈ മൂന്ന് മെമ്പേഴ്സിനെയും സീനിയർ ചേംബർ ഇന്റർനാഷണൽ വണ്ടൂർ ലീജിയന്റെയും സീനിയർ ചേംബറിന്റെയും അംഗങ്ങളായിട്ട് ഞാൻ ഹൃദയപൂർവ്വം ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഇന്ന് എനിക്ക് ഇവിടെ വന്നു നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നിറഞ്ഞ സദസ്സ്, എല്ലാ ഫാമിലീസ് വളരെ പ്രസന്നതയോടുകൂടെ എല്ലാവരും എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഒപ്പം വളരെ എനർജിയോട് കൂടെ ഓടി നടക്കുന്ന നമ്മുടെ അബ്ദുള്ള കുട്ടി, അബ്ദുള്ള കുട്ടി എന്ന് വിളിക്കുമ്പോ എനിക്കതില് അദ്ദേഹത്തിന്റെ പല ആക്ഷൻസിലും എനിക്ക് അദ്ദേഹത്തിനോട് ഭയങ്കര റെസ്പെക്ട് ആണ്. അദ്ദേഹം ലയൺസ് ക്ലബിന്റെ ഒരു പ്രോഗ്രാം ആദ്യമായിട്ട് നമ്മുടെ ബാങ്കോക്കിലേക്ക് ഒരുപാട് ആൾക്കാരായിട്ട് യാത്ര ചെയ്ത ഒരാളാണോ അബ്ദുള്ള കുട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ അദ്ദേഹം ആ എടുക്കുന്ന ചാലഞ്ച് ഉണ്ടല്ലോ, ആ ചാലഞ്ച് എന്ത് തന്നെയായാലും അത്തരത്തിൽ പരിപാടികൾ ഏറ്റെടുത്ത് ചെയ്യുവാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. വളരെ ഭംഗിയായിട്ട് എം സി വായിക്കുന്നുണ്ട്. അവരുടെ കുഴപ്പം കൊണ്ടല്ല, ഈ മൈക്കും ബോക്സും തമ്മിലുള്ള ഒരു കണക്ഷൻ വരുന്നത് കൊണ്ടാണ് അത് ഹൗളിംഗ് വരുന്നുണ്ടായിരുന്നത്. അവർ ഭംഗിയായിട്ട് ചെയ്തിരുന്നു. തീർച്ചയായിട്ടും അവർക്ക് രണ്ടുപേരെയും ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കാം. Please, please.
E Krishnakumar, Sushil Peter, Abdullakutty K T, Yunus P എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുൻകാല നേതാക്കളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു.
Senior Ravi Prasad, Senior Rajan Nellikode, Senior Yunus V, Senior Sushil.
A P Abdullakutty, Senior M S.
Wandoor palliative care സൊസൈറ്റിക്ക് ഡയാലിസിസ് കിറ്റുകൾക്ക് ധനസഹായം നൽകിക്കൊണ്ട് സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. പുതിയ ഭാരവാഹികളായി president Muhammad Ali Machingal, secretary Praveen Puthilan, treasurer Siddique P T തുടങ്ങിയവർ ചുമതലയേറ്റു.
Swear that I will faithfully execute office of President of Senior Chamber International Wandoor Legion and will to the best of my ability serve as a living example of this organization's philosophy and belief and will uphold and enforce the constitution and policy of this organization at all times.
Hello.
നമ്മുടെ ക്ലബിന്റെ ഒരു അധികാരത്തിന്റെ ചുറ്റിക നമ്മുടെ പുതിയ പ്രസിഡന്റിന് കൈമാറും.
മൈക്കിൽ മൈക്കിൽ.
നമ്മളത് പുതിയൊരു പ്രസിഡന്റ് സാർ ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാവരുടെ പിന്തുണയും വേണം. എല്ലാവരുടെയും പിന്തുണയോടെ പുതിയ ഭാവി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അത് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഈ കഴിഞ്ഞ ഏഹ്, പ്രവർത്തനങ്ങൾ വളരെ എല്ലാം നിങ്ങൾ റിപ്പോർട്ട് കേട്ടിരിക്കും. അതുപോലെ തന്നെ ഇനി അടുത്ത പ്രവർത്തനങ്ങളും നല്ലൊരു രീതിയിൽ കൊണ്ടുപോകാൻ എല്ലാവരുടെയും പിന്തുണ ആവശ്യപ്പെടുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.